അടിയിൽ പിടിച്ചിട്ടില്ല, അല്ല അടി പിടിച്ചിട്ടില്ല.
ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വീഡിയോ ഇട്ടിട്ട് കുറേ ആയി, ഏകദേശം 1.5 മാസത്തോളം ആയിട്ടുണ്ട് വീഡിയോ ഇട്ടിട്ട്. അപ്പം വീഡിയോ ഇടാനുള്ള കുറച്ച് പ്രയാസങ്ങളുണ്ട്, അതുകൊണ്ടാണ് വീഡിയോ ഇടാഞ്ഞത്. അതിന് എല്ലാവരോടും ആദ്യം ക്ഷമ ചോദിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. അതിൽ നമ്മൾ എടുത്തു പറയുള്ളത് കേരളത്തിൽ തന്നെ അത് ആരും യൂട്യൂബിൽ ചെയ്തിട്ടില്ലാത്തൊരു വീഡിയോ ആണ്. ഒരു അറേബ്യൻ ഫുഡാണ്. അത് ARABIAN FOOD എന്ന് പറയുമ്പം ബതുക്കൾ അവരുണ്ടാക്കുന്ന അവരുടെ ഒരു ട്രഡീഷണൽ ഫുഡാണ്. റുസ് സിലൂക്കി എന്നാണ് അതിൻ്റെ പേര്. ഇത് ഉണ്ടാക്കുന്ന വിധം നമുക്ക് എങ്ങനെ നോക്കാം. അതിനകത്ത് നമ്മൾ കാര്യമായിട്ട് ചെയ്യുന്നത് സാധാ റൈസിലാണ് ഉണ്ടാക്കുന്നത്. അത് മറ്റേ നമ്മളെ ബിരിയാണി അരിയോ അതല്ലെങ്കിൽ പിന്നെ മറ്റ് നമ്മളെ മന്തി ഉണ്ടാക്കുന്ന റൈസോ അതൊന്നുമല്ല, നമ്മൾ സാധാ അരി കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. നമ്മളിവിടെ നിന്ന് ഉണ്ടാക്കുന്നത് റേഷൻ അരി കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിൻ്റെ റേഷൻ അരി ഇതിന് കുറച്ചുകൂടി യോജിച്ച ഒരു സംഗതി അരിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ റേഷൻ അരി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് എന്തൊക്കെ ചേർക്കാം, എന്തൊക്കെ എങ്ങനെയൊക്കെയാണ് ഫുഡ് ഉണ്ടാക്കേണ്ടത്, അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. ഏതായാലും വീഡിയോക്ക് പോവാം. വീഡിയോക്ക് പോകുന്നതിന് മുമ്പ് എപ്പോഴും പറയുന്നത് പോലെ തന്നെ നമുക്ക് ഏകദേശം 4000-ൻ്റെ മുകളിൽ സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ട്. അതിനെല്ലാവരും നന്ദി പറയണം. അപ്പോൾ തന്നെ ആരെങ്കിലും വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ തന്നെ മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം, സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ആദ്യം നമ്മളെ അടുപ്പ് കത്തിക്കാം. അപ്പോൾ ഓക്കെ, നമ്മൾ തീ ഏകദേശം കത്തി ക്ലിയറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരല്പം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ കുറച്ച് മതി, ഒരു ഏകദേശം ഒരു 3-4 ടീസ്പൂൺ മാത്രം ഒഴിച്ചാൽ മതി. ഇനി നമുക്കതിനകത്ത് ഇടുന്നത് ഇത് ഒരല്പം ഏലക്കായും അതുപോലെ തന്നെ ഗ്രാമ്പു, പിന്നെ നമ്മൾ കറുകപ്പട്ട. ഇതാണ് ഇതിൽ നമ്മൾ ഫസ്റ്റിൽ ഇടാൻ പോകുന്നത്. എണ്ണയിലിട്ട് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഏകദേശം വെന്തിട്ടുണ്ട്, ഏലക്കായ ഇതൊക്കെ ചെറുതായിട്ട് വെന്തിട്ടുണ്ട്. നമ്മൾ ഞാൻ ഇതിനകത്ത് വെള്ളം ഒഴിച്ച് കൊടുക്കുക.
ഏകദേശം ഈ പാത്രത്തിന് നമ്മളൊരു 3 പാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ബീഫല്ല, ബീഫ് വേവാൻ കുറച്ച് സമയം പിടിക്കും. അത് 3 പാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കാം. 2 കപ്പ്, 1 കപ്പ് കൂടി ഒഴിക്കാം. അങ്ങനെ നമ്മൾ 3 പാത്രം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. 3 പാത്രം ഫുള്ളായിട്ട് ഒഴിക്കണം, നമ്മൾ കുറച്ച് ബാക്കിയാക്കാം. ഇനി അഥവാ വെള്ളം കൂടിക്കഴിഞ്ഞാൽ പ്രശ്നമുണ്ടോ? ഇനി നമ്മൾ ബീഫ് കട്ട് ചെയ്യാത്ത വലിയ പീസാണ് എടുത്തിട്ടുള്ളത്. ബീഫ് കഴുകിയിട്ടുണ്ട്, നന്നായിട്ട് കഴുകിയിട്ട് നമ്മൾ ഓരോ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ വരണ്ടി കൊടുക്കുക. അകത്തോട്ടൊക്കെ ശരിക്കും മസാല അതിൻ്റെ ഉപ്പൊക്കെ കയറാൻ വേണ്ടിയിട്ടാണ്. ഇനി നന്നായിട്ട് വേവിക്കാം. നമുക്ക് ഏകദേശം ഒരു മണിക്കൂറോളം ഇരുന്ന് വേവേണ്ടതുണ്ടത്. അപ്പോൾ അതിന് നമുക്ക് വേവിക്കാം. അതിന് വേവിക്കുന്നതിന് മുമ്പ് ഒരല്പം ഉപ്പ് ഇട്ട് കൊടുക്കുക. ചോറിക്ക് ആവശ്യമുള്ള ഉപ്പ്, ചോറിനും ബീഫിനും പാടുള്ള ഉപ്പാണ്, അത് മതി. ഞാൻ തിളച്ച് നന്നായിട്ടൊന്ന് വേവട്ടെ. അപ്പോൾ ഓക്കെ, നമ്മുടെ ബീഫ് ഏകദേശം വെന്തിട്ടുണ്ട് തോന്നുന്നു. ഏകദേശം ഒരു മണിക്കൂറിന് മുകളിലായി നമ്മൾ വെച്ചിട്ട്. ഓക്കെ, ബീഫ് വെന്തിട്ടുണ്ട്. നമുക്ക് ഇതിനകത്ത് റൈസ് ഇട്ട് കൊടുക്കാം. നമ്മൾ കഴുകി വെച്ചിട്ടുള്ള അരി ഇട്ട് കൊടുക്കാണ്. നമ്മൾ അരി ഇട്ട് കൊടുക്കുക. വെള്ളം കുറവുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കാം, നോക്കിയിട്ട് വെച്ചാൽ മതി. ഇത് കാരണം പെട്ടെന്ന് വേവുന്ന അരിയാണ്. ഒന്ന് ഇളക്കി ശരിക്കൊന്ന് ആക്കി വെച്ച് കൊടുക്കാം. ഇനി അരി ഏകദേശം നമുക്കൊരു 10-20 മിനിറ്റ് കൊണ്ടൊക്കെ വെന്ത് ക്ലിയർ വരുന്നതാണ്. അപ്പോൾ ഒന്നൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം.
അപ്പോൾ ഓക്കെ, നമ്മൾ ഏകദേശം ചോറ് വറ്റിയിട്ടുണ്ട് തോന്നുന്നു. ഓക്കെ, വെള്ളം ഏകദേശം വറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്ത് ഒഴിക്കുന്നത് ഏകദേശം ഒരു 3/4 ലിറ്റർ പാലാണ് ഒഴിക്കുന്നത്. നമുക്കൊരു ഏകദേശം ഇനി പാല് വെച്ചിട്ടുണ്ട്. നമുക്കൊരു 10-15 മിനിറ്റ് ഇങ്ങനെ ദമ്മിട്ട് വെക്കാം. അടിയത്തെ തീയൊക്കെ ഒഴിവാക്കിയിട്ട് ദമ്മിട്ട് വെക്കാം. അടിയിൽ പിടിച്ചിട്ടില്ല, അല്ല അടി പിടിച്ചിട്ടില്ല. നമുക്ക് ഇതിനടിയത്തെ തീ കുറച്ച് ഒഴിവാക്കിയിട്ട് മുകളിൽ തീയിടാം. അപ്പോൾ ഓക്കെ, നമുക്ക് തുറന്ന് നോക്കാം. ഏകദേശം ആയിട്ടുണ്ട്, നമ്മൾ പറഞ്ഞ സമയമൊക്കെ ആയിട്ടുണ്ട്. ഓക്കെ ഓക്കെ, നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം ചോറ്. അപ്പോൾ ഓക്കെ, ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. വല്ലാതെ അങ്ങോട്ട് വേവാൻ പാടില്ല, ഈ ഒരു വേവാണ് ശരിക്കും ഇതിന് വേണ്ടത്. ബീഫിൻ്റെ ലിവറൊക്കെ ശരിക്കും നല്ല വെന്ത് പഞ്ഞ് പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, നമുക്ക് ഇനി കഴിച്ചു നോക്കാം എങ്ങനെയല്ലേ.
ഓക്കെ, നമുക്കൊന്ന് കഴിച്ചു നോക്കാം ഫുഡ് എങ്ങനെയുണ്ട് എന്നുള്ളത്. കണ്ടോ, ബീഫൊക്കെ ഉണ്ടോ ശരിക്കും നല്ല വെന്ത് ക്ലിയർ ആയിട്ടുണ്ടല്ലോ. പിടിക്കുമ്പോൾ ഇങ്ങനെ പോരുന്നുണ്ടല്ലോ. ചൂട് വല്ലാതെ ചൂടാണ്. ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ നമുക്ക് പറഞ്ഞ് അറിയിക്കാൻ കഴിയില്ല, അത്രയും ടേസ്റ്റാണ്. കാരണം അതിനകത്ത് നമ്മൾ ഒഴിച്ച പാലുണ്ടല്ലോ, ആ പാലിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇത് ശരിക്കും ആടാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ആട് നമുക്ക് കിട്ടാത്തതുകൊണ്ട് നമ്മളിന്ന് ബീഫാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പം നല്ല അടിപൊളി ഫുഡാണ്. അതുപോലെ തന്നെ നമുക്ക് ശരീരത്തിനൊന്നും കേടില്ലാത്ത രീതിയിലുള്ള ഫുഡാണ്. അപ്പോൾ എല്ലാവരും വീട്ടിലുണ്ടാക്കാൻ ശ്രമിക്കുക.
അപ്പം വീഡിയോ കണ്ടതിന് നന്ദി, thank you. ഇനി ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക മറക്കരുത്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.